മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർക്കെതിരെ രൂക്ഷ പ്രതികരണങ്ങളുമായി ലീഗ് നേതൃത്വം. സമസ്ത നേതാക്കളുടെ വാർത്താ സമ്മേളനം തള്ളി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും. സമസ്ത നേതാക്കൾ ചർച്ചയിലെ ധാരണ തെറ്റിച്ചുവെന്നും നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഹമീദ് ഫൈസി ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതല്ല. പരസ്യമായി പറഞ്ഞ കാര്യങ്ങൾ പരസ്യമായി തന്നെയാണ് തിരുത്തേണ്ടത്. ഹമീദ് ഫൈസിയും മുക്കം ഉമർ ഫൈസിയും അടക്കമുള്ളവർ പാണക്കാടെത്തി ചർച്ച നടത്തി. ജിഫ്രി മുത്തുക്കോയ തങ്ങളും ചർച്ചയിൽ പങ്കെടുത്തെന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
സമസ്ത പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഞാനും കുഞ്ഞാലി സാഹിബും. അപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ ജിഫ്രി തങ്ങൾ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജിഫ്രി തങ്ങൾ വന്നു. ഒപ്പം നമ്മുടെ അമിത് ഫൈസിയും മുക്കം ഫൈസിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടാവും, എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനതൊക്കെ കേട്ടിരുന്നു. ഇപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞത് നമ്മളോട് പറഞ്ഞാൽ പോരാ, ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്, അതൊന്നും എന്നോട് പറഞ്ഞതല്ല, പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെയൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഞങ്ങൾ അവർ പത്രസമ്മേളനം നടത്തി. പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ. അത് മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു പറയേണ്ടതായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നുണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണമല്ലോ, അതായത് എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം. പക്ഷെ അവരുടെ സംസാരത്തിൽ അത്തരമൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
സമസ്തയിലെ നേതാക്കൾ ഖേദം പ്രകടിപ്പിച്ചെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. തങ്ങൾക്കെതിരെ പ്രസ്താവനകളിൽ മനോവിഷമം ഉണ്ടായെന്ന് സമസ്ത നേതാക്കൾ പറഞ്ഞെന്നും ഖേദം പ്രകടിപ്പിച്ചത് പൊതുസമൂഹത്തെ അറിയിക്കണമെന്നുമായിരുന്നു തീരുമാനമെന്നും PK Kunhalikutty പ്രതികരിച്ചു. ആ ധാരണ പാലിച്ചില്ലെന്നും PK Kunhalikutty വിമർശിച്ചു.
എന്നോട് പറയലല്ലോ, അത് പൊതുപ്രസ്താവന വന്നതല്ലേ. അത് നിങ്ങൾ പിന്നെ ഇവിടുന്ന് ഇവിടെ പത്രം നിങ്ങളാരും ഇന്നലെ ഉണ്ടായിരുന്നില്ല, നമ്മളാർക്കോട്ട് അതിനെ സംബന്ധിച്ചൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുമില്ല. അത് അവരെന്നെ മാന്യമായിട്ട് പുറത്ത് പറയേണ്ടതാണ്. പുറത്ത് വന്ന ഒരു പ്രസ്താവനക്ക് പിന്നെ മറുപടി പുറത്ത് പറയണമല്ലോ, എന്നാലല്ലേ നാട്ടുകാരറിയുള്ളൂ. അതുകൊണ്ട് അത് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാൽ അത് ആ ധരണിയിലാണ് പിരിഞ്ഞത്. അത് മാനസികമായിട്ട് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്.
എന്ന് പറയലാണല്ലോ പിന്നെ ഖേദ പ്രകടനം എന്ന് പറയുന്നത്. അതവർ പറയുകയും ചെയ്തു. അത് ഞങ്ങൾ പുറത്ത് പറയാമെന്നുള്ള ധാരണയിലാണ് പോയത്. പക്ഷെ അത് മാത്രം പറഞ്ഞില്ല. അതാ ഉണ്ടായത്.
ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നേരത്തെ വാർത്താ സമ്മേളനത്തിലൊക്കെ പറഞ്ഞത്.
അല്ല, അതെ, അതിപ്പം നമ്മളാവശ്യപ്രകാരം ഉണ്ടായ ഒരു പറച്ചിലല്ലല്ലോ. അങ്ങനെ പറയണം തോന്നിയത് അവർക്കല്ലേ. അതുകൊണ്ടാണല്ലോ അവർ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്ത് കാര്യം പറയുകയും തങ്ങൾ സമയം കൊടുക്കുകയും ചെയ്തത്. അതുകൊണ്ട് പിന്നെ അവർ പറയുകയും ചെയ്തു. പിന്നെ പറഞ്ഞത് അവർ പിന്നെ പുറത്ത് പറയാന്നുള്ളത് അത് അവരുടെ ഒരു മാന്യതയുടെ ഭാഗമാണ്.
ഈ
അതായിരുന്നു അല്ല ഒരു മിനിറ്റ്, അതായിരുന്നു അണ്ടർസ്റ്റാൻഡിങ്. പക്ഷെ അത് മാത്രം പറഞ്ഞില്ല, വേറെ പല കാര്യങ്ങളും പറഞ്ഞു. ഇതാണ് സത്യം.
തൊട്ട് മുന്നേ ചർച്ചയിലെ അന്ന് ഈ വിഭാഗം.
അല്ല, അത് ഇപ്പം നിങ്ങൾ നിരന്തരം രാവിലെയും വന്നു, നിങ്ങൾ വൈകുന്നേരം വന്നു. അപ്പോൾ അത് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കൽ നിർബന്ധമായതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വസ്തുത അതാണ്.
നടത്തിയ ചർച്ചയുടെ അന്തസത്ത പുലർത്തുന്നതല്ല പ്രതികരണമെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ വിമർശനം. അതൃപ്തി ലീഗ് നേതാക്കൾ സമസ്തയോട് നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. അടുത്ത സമവായ ചർച്ച നിശ്ചയിച്ചത് ഈ മാസം 23-നായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ 23-ലെ ചർച്ചയുടെ കാര്യം പുനരാലോചിക്കുമെന്നാണ് വിവരം.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.